കേരളത്തിൽ താമര വിരിയില്ലെന്ന U D F L D F മുന്നണികളുടെ ആത്മവിശ്വാസത്തിനേറ്റ പ്രഹരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. അക്കൗണ്ട് തുറന്നത് മാത്രമല്ല, വോട്ട് വിഹിതത്തിലെ വർധനയും ഉൾപ്പെടെ ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ ഏറെയാണ്. കേരളത്തിൽ ആത്മവിശ്വാസം നൽകിയ ഫലമാണെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന് ഇനിയാണ് അഗ്നിപരീക്ഷ.
തൃശൂരിങ്ങ് എടുത്തത് മാത്രമല്ല, സംസ്ഥാനത്താകെ ബി ജെ പി വോട്ടെണ്ണത്തിൽ നടത്തിയതും വൻ കുതിച്ചുചാട്ടം. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിയിച്ചതിനൊപ്പം തിരുവനന്തപുരത്ത് തുടർച്ചയായ മൂന്നാം തവണയും രണ്ടാം സ്ഥാനത്തെത്തിയതും വരും തെരഞ്ഞെടുപ്പുകളിൽ പ്രതീക്ഷയാവുന്നു. എങ്കിലും രണ്ടിൽ നിന്നും മുന്നോട്ട് പോകാൻ തിരുവനന്തപുരത്ത് കഴിയില്ല എന്നത് തിരിച്ചടി. മൂന്നാം സ്ഥാനത്തായെങ്കിലും ആറ്റിങ്ങലിലെ അപ്രതീക്ഷിത മുന്നേറ്റം പാർട്ടിക്ക് ആത്മവിശ്വാസം കൂട്ടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനമായി വോട്ട് വിഹിതം ഉയർത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ വ്യക്തിപരമായി സമാഹരിച്ച വോട്ടെന്നായിരുന്നു ഇടത് വലത് മുന്നണികളുടെ ന്യായീകരണം. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളാണ് ഇത്തവണ വി മുരളീധരൻ സ്വന്തമാക്കിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി വലിയൊരു വോട്ട് ബാങ്ക് സ്ഥിര നിക്ഷേപമാക്കിയെന്ന വ്യക്തമായ സൂചന. ആലപ്പുഴയിൽ ബി ജെ പിക്ക് ഒറ്റയടിക്ക് വർദ്ധിച്ചത് ഒരു ലക്ഷത്തിലധികം വോട്ട്. പോൾ ചെയ്തതിന്റെ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടി ശോഭാ സുരേന്ദ്രൻ കനൽ തരിക്കെടുത്തിയതിലെ പ്രധാന പങ്കുവഹിച്ചു. ആലത്തൂരിലും കാസർഗോഡും കോഴിക്കോടും ബി ജെ പി വോട്ടുകളിൽ നിർണായക വർധനവുണ്ടായി. പ്രതീക്ഷിച്ച മുന്നേറ്റം പത്തനംതിട്ടയിൽ ഉണ്ടാക്കാനായില്ല എന്നത് മാത്രമാണ് തിരിച്ചടി. ഒന്നു മുതൽ മൂന്ന് വരെ സീറ്റുകൾ കേരളത്തിലെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏകദേശം ശരിവെക്കുന്ന തരത്തിലായിരുന്നു പ്രകടനം. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് സ്വീകാര്യനല്ലാത്ത സുരേഷ് ഗോപി വിജയിച്ചതും ശോഭാ സുരേന്ദ്രൻ വോട്ടുയർത്തിയതും ദഹിക്കാത്തവരും പാർട്ടിയിൽ തന്നെയുണ്ട്. മുന്നേറ്റം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വം ഇനിയും ഏറെ പണിപ്പെടാനുണ്ടെന്നർത്ഥം. Twenty four Thiruvananthapuram.